വന്നവരാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്. അതുകൊണ്ട് സ്നേഹബന്ധങ്ങൾ ഉടഞ്ഞു പോകുന്ന ഈ ലോകത്ത് മാതൃപിതൃ ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ, സൗഹൃദ ബന്ധങ്ങളെ നന്മയുടെ കരടിൽ ചേർത്ത് പിടിക്കേണ്ട സമയമാണ്. മനുഷ്യന് ഉണ്ടാക്കണം, സമ്പത്ത് വേണം, ഇനിയും വേണം, ഇനിയും വേണമെന്ന ആ ഒരു ആർത്തിയിൽ എല്ലാം മറന്നുപോയി സമ്പത്തിനെ മാത്രം ആരാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ മാറിപ്പോകുന്നിടത്ത് ശ്രദ്ധിക്കണേ, നമ്മുടെ ദൗത്യത്തിൽ നമ്മൾ പിന്തിരിയുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്നുള്ള വലിയ മനോഹരമായ പാഠങ്ങൾ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. തങ്ങളുടെ എത്താറായിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ദുആ മജ്ലിസ് ഇവിടെ നമ്മുടെ പെർമിഷൻ ടൈം നമുക്ക് സർപ്പാസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓരോ കാര്യവും അതിൻ്റെ നിയമപാലകർക്ക് പ്രയാസം ഉണ്ടാവരുത്. ആരെങ്കിലും ഇടപെടുമ്പോൾ അതിനുവേണ്ടി വാക്കുകൊടുത്ത കമ്മിറ്റി ഭാരവാഹികൾ നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന സമയത്ത് ഞങ്ങൾ പരിപാടി കൺക്ലൂഡ് ചെയ്യും എന്ന് പറയുന്നത് ആ വാക്ക് പാലിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ മജ്ലിസ് കൂടെ ഇവിടെ നടക്കണം. അത് മനോഹരമായി നമ്മളതിലൊക്കെ പങ്കുകൊള്ളണം. അതിനിടയ്ക്ക് ഭക്ഷണ വിതരണങ്ങൾ ഒരു തടസ്സവുമില്ലാതെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെ വോളണ്ടിയർമാർ, ആണുങ്ങളും പെണ്ണുങ്ങളുമായ നമ്മുടെ വോളണ്ടിയേഴ്സ്, അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹുവിൻ്റെ കാവൽ അള്ളാഹു നൽകട്ടെ. നമ്മളൊക്കെ അതിനെ മനസ്സുകൊണ്ട് കൂടെ നിൽക്കുക. അള്ളാഹു നമുക്കും അവൻ്റെ ദീനിന് സേവനം ചെയ്തതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അർശിനെ താങ്ങി നിൽക്കുന്ന അള്ളാഹുവിൻ്റെ 8 മലക്കുകളുണ്ട്. വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ. ആ 8 മാലാഖമാരിൽ 4 മാലാഖമാർ ചൊല്ലുന്നത് ഒരു ദിക്റാണ്, മറ്റ് 4 മാലാഖമാർ ചൊല്ലുന്നത് മറ്റൊരു ദിക്റാണ്. ഇത് അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന ഒരു ലോകമാണ്. നമ്മൾ അറിഞ്ഞാലുമില്ലെങ്കിലും ജീവികളും പക്ഷികളും സദാ സർവചരാചരങ്ങളും ജീവനുള്ളതും ഇല്ലാത്തതും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കും വാഴ്ത്തിക്കുള്ള ദൂരം ബില്യൺ കണക്കിന് പ്രകാശവർക്കുള്ള ദൂരം ബില്യൺ കണക്കിന് പ്രകാശവർഷങ്ങൾ, അങ്ങനെ കിടക്കുന്ന ബില്യൺ കണക്കിന് ഗാലക്സികള്, ഇതെല്ലാം നിങ്ങളുടെ കൽബിലേക്കൊന്ന് കൊണ്ടുവന്നാൽ വലിയൊരു മരുഭൂമിയെ കൂടെ സങ്കല്പിക്കുക. ആ മരുഭൂമിയുടെ നടുവിലൊരു വളയുണ്ട്, ഒരു വള, ഒരു റിങ്, അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രേസ്ലെറ്റ്. വിശാലമായ മരുഭൂമി, കണ്ണെത്താ ദൂരം കിടക്കുന്ന മരുഭൂമിയുടെ നടുവിൽ എവിടെയോ ഒരു ചെറിയ ഒരു ഹലഖ, ഒരു റിങ്. ആ റിങ്ങും ആ മരുഭൂമിയുടെ വലിപ്പവും നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക. ആ ചെറിയ റിങ്ങാണ് ഈ പ്രപഞ്ചമെങ്കിൽ ആ വലിയ മരുഭൂമിയാണ് അള്ളാഹുവിൻ്റെ കുർസി. റസൂലുള്ളാഹി നിങ്ങൾ പഠിപ്പിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കണ്ണെത്താ ദൂരം നിൽക്കുന്ന മരുഭൂമിയാണത്രേ അള്ളാഹുവിൻ്റെ കുർസി. ഇനി ആ കണ്ണെത്താ ദൂരമുള്ള മരുഭൂമിയിൽ കിടക്കുന്ന റിങ് തന്നെ സങ്കല്പിക്കൂ. ആ റിങ്ങാണ് അള്ളാഹിന്റെ കുർസിയെങ്കിൽ ആ വലിയ മരുഭൂമിയാണ് അള്ളാഹുവിൻ്റെ അർശ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ അർശിനെ താങ്ങി നിൽക്കുന്നത് മഹാഭീമാകാരന്മാരായ അള്ളാഹുവിൻ്റെ 8 മലക്കുകളാണ്. അതിൽ 4 മലക്കുകൾ ചൊല്ലുന്നു, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. അല്ലാഹുവേ നിന്നെ സ്തുതിക്കുന്നു റബ്ബേ, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു റബ്ബേ. ലക്കൽ ഹംദു അലാ അഫ്വിക ബഅദ ഖുദ്റതിക്. അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും. അലാ അഫ്വിക ബഅദ ഖുദ്റതിക്. പടച്ചവനെ, നീ ഞങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നവനാണ്, ഞങ്ങളെ ശിക്ഷിക്കാൻ കഴിയുന്നവനാണ്, എന്നിട്ടുകൂടെ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകുന്നുവല്ലോ, അതുകൊണ്ട് നിനക്കാണ് സ്തുതി അല്ലാഹ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് ലക്കൽ ഹംദു അലാ അഫ്വിക ബഅദ ഖുദ്റതിക്. അടുത്ത നാല് മലക്കുകൾ ചൊല്ലുന്നത് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക ലക്കൽ ഹംദു അലാ ഹിൽമിക ബഅദ ഇൽമിക്. അല്ലാഹുവേ നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, നിനക്കാണ് സർവസ്തുതിയും. ലക്കൽ ഹംദു അലാ ഹിൽമിക്. പടച്ചവനെ നീ എത്ര സഹനമുള്ളവനാണ്. എന്തൊക്കെയാ നിന്റെ സൃഷ്ടികൾ നിന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ പടച്ച മനുഷ്യർ, ശ്വാസം നിന്നാൽ ജീവനറ്റു പോകുന്ന മനുഷ്യൻ, ഉറങ്ങിക്കിടന്നാൽ എണീക്കുമോ എന്ന ധൈര്യമില്ലാത്ത മനുഷ്യൻ, എന്തൊക്കെയാ നിന്നെക്കുറിച്ച് പറയുന്നത്? എന്തൊക്കെയാണ് നിന്റെ ഹബീബിനെ കുറിച്ച് പറയുന്നത്? എന്തൊക്കെയാ നിന്റെ ദീനിനെ കുറിച്ച് പരിഹസിക്കുന്നത്? നിന്റെ സഹനം അപാരമാണ് റബ്ബേ. നിന്നെ വേദനിപ്പിക്കുന്ന, നിനക്ക് വേദനയുണ്ടാക്കുന്ന ഒരു വാക്ക്, ഒരു ചിന്ത ഒരു മനുഷ്യന്റെയോ ഒരു ജീവിയുടെയോ ഹൃദയത്തിൽ ഉദിക്കുമ്പോഴേക്കും അതറിയാൻ കഴിയുന്ന റബ്ബേ, ബഅദ ഇൽമിക്, അത് നിനക്കറിയുമല്ലോ. എന്നിട്ട് പോലും അവരെ പെട്ടെന്ന് നശിപ്പിക്കാതെ, അവിടെ വെച്ചവരെ തീർത്തുകളയാതെ ജീവിക്കാൻ ഇനിയും അവസരം നൽകുന്ന, തെറ്റുകൾ തിരുത്താൻ അവസരം നൽകുന്ന വിധം ക്ഷമയുള്ള റബ്ബേ, നിന്റെ ക്ഷമക്കാണ് സർവസ്തുതിയും എന്ന് പറയുന്ന അർശിനെ ചുമക്കുന്ന വേറെ നാല് മലക്കുകളും അള്ളാഹുവിനുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് ചൊല്ലി നോക്കൂ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക ലക്കൽ ഹംദു അലാ അഫ്വിക ബഅദ ഖുദ്റതിക്. നാല് മലക്കുകൾ അതാ അള്ളാഹുവെ നീ മാപ്പ് നൽകുന്നുവല്ലോ റബ്ബേ. അവിടെ നമ്മൾ മാപ്പ് കൊടുക്കുക മനുഷ്യർക്ക്, നമ്മോട് തെറ്റ് ചെയ്തവർ, നമ്മളെ വേദനിപ്പിച്ചവർ, നമ്മോട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നാൾ മറക്കാൻ കഴിയാത്ത വിധം നിരുപാധികം അള്ളാഹുവിനെ ഓർത്ത് മാപ്പ് കൊടുക്കുക. അടുത്തൊരു കൂട്ടം മലക്കുകൾ അള്ളാഹുവിന്റെ ഈ അർശിനെ താങ്ങുന്ന മറ്റു നാല് മലക്കുകൾ ചൊല്ലുന്നതും ഇങ്ങനെയാണ്. അല്ലാഹു സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് ചൊല്ലിക്കോളൂ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക ലക്കൽ ഹംദു അലാ ഹിൽമിക ബഅദ ഇൽമിക്. ഒന്ന് ഹിൽമ്, മറ്റേത് ഇൽമ്. ലക്കൽ ഹംദു അലാ ഹിൽമിക ബഅദ ഇൽമിക്. ആദ്യം പറയുന്ന മലക്കുകൾ ലക്കൽ ഹംദു അലാ അഫ്വിക ബഅദ ഖുദ്റതിക്, അല്ലാഹു മാപ്പ് നൽകുന്നവനാണ്. ഇവിടെ പറയുന്നു റബ്ബേ നീ എത്ര ക്ഷമയുള്ളവനാണ്. അതുകൊണ്ട് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. വിശുദ്ധ ഖുർആനിന്റെ സൂറകളിൽ ഒരു ചെറിയ സൂറയാണല്ലോ സൂറത്തുൽ അസ്ർ. വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഈ കാലം ജീവിച്ചു തീർത്തു പോകുന്ന മനുഷ്യൻ നഷ്ടത്തിലാണ്. ഈ കാലം തീർത്തുപോയി ആയുസ് തീർന്നു പോകുന്ന ഈ മനുഷ്യൻ നഷ്ടത്തിലാണ്. നഷ്ടമില്ലാത്തവർ നാല് കർമ്മങ്ങൾ ചെയ്യുന്നവർ മാത്രമാണ്. ഇല്ലല്ലദീന ആമനു, ഈ പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ സൃഷ്ടാവിനെ കണ്ടെത്തി ആ സൃഷ്ടാവിൽ വിശ്വസിക്കുന്നവർ. വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ. വതവാസൗ ബിൽ ഹഖ്, സത്യം എവിടെയോ സത്യമേ നമ്മൾ കേൾക്കാവൂ, സത്യമേ സ്വീകരിക്കാവൂ, സത്യത്തിന്റെ പക്ഷത്ത് മാത്രമേ നിൽക്കാവൂ. നമ്മൾ നിൽക്കുന്ന നമ്മുടെ ന്യായമോ നമ്മുടെ വാദമോ സത്യമല്ലെങ്കിൽ അതിനെ എടുത്തു കളയണം. സത്യത്തിന്റെ ഓരം ചേർന്ന് നിൽക്കുന്നവർ. വതവാസൗ ബിസ്സബ്ർ, ക്ഷമിക്കണം എന്ന് പരസ്പരം പറയുന്നവർ, ക്ഷമ പരസ്പരം ഉപദേശിക്കുന്നവർ, സത്യമേ കൊണ്ടു നടക്കാവൂ എന്ന് പരസ്പരം ഉപദേശിക്കുന്നവർ. രണ്ടുപദേശമാ പറഞ്ഞു, ഒന്ന് സത്യം, ഒന്ന് ക്ഷമ. പിന്നെ രണ്ട് കർമ്മ, ഒന്ന് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ, മറ്റൊന്ന് ഖൽബിൽ ഈമാനുള്ളവർ. ഇവരല്ലാതെ മറ്റു സർവ ആയുസ് തീർത്തു പോകുന്ന മനുഷ്യനും പരാജയത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ ഒരു കൊച്ചു സൂറയിൽ അള്ളാഹു അവതരിപ്പിച്ചതാണ് സൂറത്തുൽ അസ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالحق وتواصوا بالصبر. അള്ളാഹു നമ്മെ ഹക്കിൻ്റെയും സബ്റിൻ്റെയും ഈമാനിൻ്റെയും അമൽ സ്വാലിഹാത്തിൻ്റെയും അഹ്ലുകാരിൽ അള്ളാഹു പെടുത്തി തരട്ടെ. പുണ്യനബി തങ്ങൾ വിഭാവനം ചെയ്ത നന്മയുടെ പരസ്പരം ചേർത്ത് പിടിക്കുന്ന, സ്നേഹിക്കുന്ന, മനുഷ്യനെ മനുഷ്യന്റെ മഹത്വം കാണിച്ച് മനുഷ്യനെ ആദരിക്കുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പുണ്യനബിയുടെ ആശയങ്ങളുടെ വക്താക്കളായി, അതിൻ്റെ പ്രചാരകരായി, അതിൻ്റെ പ്രയോക്താക്കളായി ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നമ്മുടെ നന്മകൾ പടച്ചവനെ ഉദ്ദേശിച്ച് മാത്രമുള്ളതാവട്ടെ. നമ്മുടെ ലക്ഷ്യം നമ്മുടെ സൃഷ്ടാവിനെ നാളെ കണ്ടുമുട്ടുന്ന ജന്നത്തുൽ ഫിർദൗസാണ്. നമ്മുടെ ലക്ഷ്യം അവിടെയാണ്. അവിടേക്കുള്ള ഓട്ടത്തിലാണ് നമ്മൾ. ആ ലക്ഷ്യത്തിൽ തളരാതെ, മടിപിടിക്കാതെ നമ്മുടെ അഞ്ചു നേരത്തെ നിസ്കാരവും മാതാപിതാക്കളോടുള്ള നമ്മുടെ കടപ്പാടുകളും നമ്മുടെ മക്കളോടുള്ള ബാധ്യതകളും നാടിനോടും രാജ്യത്തോടും സമൂഹത്തോടുമുള്ള പ്രതിബദ്ധതയും ജീവനോളം കാത്തു സൂക്ഷിച്ച് ഒരു നല്ല നാളെയെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു നല്ല ഉമ്മത്തിനെ വാർത്തെടുക്കാൻ കഴിയുന്നവരായി അള്ളാഹു നമ്മെ മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹുവെ നീ ഖൈറും സലാമത്തും ബറക്കത്തും ആഫിയത്തും നാളെയും നാളെ ഖബറിലും നാളെ അത് കഴിഞ്ഞ് മഹ്ശറയിലും അള്ളാഹുവെ നാളെ നിന്നെ കാണുന്ന നാളിലും അതിന് പ്രതിഫലം നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.